നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. കർണാടകയിലെ ക്ഷേത്രങ്ങളിൽ ഡ്രസ് കോഡ് അടിച്ചേൽപ്പിക്കാനാവില്ലെന്ന് മുഖ്യമന്ത്രി സിദ്ധരാമയ്യ. ഡ്രസ് കോഡ് സംബന്ധിച്ച് കർണാടകയിലെ ക്ഷേത്രങ്ങളുടെയും മഠങ്ങളുടെയും കൂട്ടായ്മ സമർപ്പിച്ച നിർദ്ദേശം കർണാടക സർക്കാർ തള്ളിയതായി റിപ്പോർട്ട്. ക്ഷേത്രങ്ങളിൽ പ്രവേശിക്കേണ്ടത് നല്ല മനസ്സോടെയാണ്. സർക്കാരിന്റെ മുസ്രായി വകുപ്പിന് കീഴിലെ ക്ഷേത്രങ്ങളിൽ ഡ്രസ് കോഡ് നടപ്പിലാക്കാൻ ഉദ്ദേശമില്ല എന്ന് മുഖ്യമന്ത്രി സിദ്ധരാമയ്യ വ്യക്തമാക്കി. സാരിയോ മുണ്ടോ ധരിക്കാൻ പറയാൻ ആർക്കും അവകാശമില്ല. ഏതെങ്കിലും പ്രത്യേക വസ്ത്രം അടിച്ചേൽപ്പിക്കാൻ ആർക്കും അവകാശമില്ല എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. അതേസമയം ഹംപി വിരൂപാക്ഷ ക്ഷേത്രത്തിൽ ഡ്രസ് കോഡ് നടപ്പിലാക്കിയതിൽ സർക്കാരിന് പങ്കില്ലെന്നും സിദ്ധരാമയ്യ പറഞ്ഞു. സാരിയും മുണ്ടും അല്ലാത്ത വസ്ത്രങ്ങളൊക്കെയും മാന്യമല്ലാത്ത വസ്ത്രമെന്ന് വിശേഷിപ്പിച്ചായിരുന്നു വിരൂപാക്ഷ ക്ഷേത്രത്തിൽ ജില്ലാ ഭരണകൂടം പുതിയ ഡ്രസ് കോഡ് നിർദ്ദേശം ഉത്തരവായി ഇറക്കിയത്. വിജയപുരം ജില്ലാ കലക്ടർ എം എസ് ദിവാകർ ഇറക്കിയ ഉത്തരവ് കഴിഞ്ഞ വെള്ളിയാഴ്ച മുതൽ നടപ്പിലാക്കി തുടങ്ങിയിരുന്നു. അഞ്ഞൂറ് മുണ്ടുകൾ ക്ഷേത്ര കവാടത്തിൽ വെക്കുകയും മറ്റു വസ്ത്രങ്ങൾ അണിഞ്ഞുവരുന്ന ഭക്തർക്ക് നൽകുകയും ചെയ്തിരുന്നു. ദർശനം കഴിഞ്ഞു തിരികെ പോകുമ്പോൾ മുണ്ട് തിരിച്ചേൽപ്പിക്കണം. ജില്ലാ ഭരണകൂടത്തിന്റെ നടപടിയെ വിമർശിച്ച സിദ്ധരാമയ്യ ഇത് പുനഃപരിശോധിക്കാൻ ആവശ്യപ്പെടുമെന്നും സർക്കാർ വകുപ്പുകൾക്ക് ഇതിൽ പങ്കില്ലെന്നും വ്യക്തമാക്കിയിരുന്നു. അതേസമയം കർണാടകയിലെ ക്ഷേത്രങ്ങളുടെയും മഠങ്ങളുടെയും കൺസോർഷ്യമായിരുന്നു സംസ്ഥാനത്തെ ഹിന്ദു ആരാധനാലയങ്ങളിൽ ഡ്രസ് കോഡ് നടപ്പിലാക്കണമെന്ന നിർദ്ദേശം മുന്നോട്ട് വച്ചത്. അഞ്ഞൂറോളം ക്ഷേത്രങ്ങളിൽ ഇതിനായി ബോധവൽക്കരണം നൽകാനുള്ള നീക്കവും ഇവർ നടത്തിയിരുന്നു. സർക്കാരിന്റെ മുസ്രായി വകുപ്പിന് കീഴിലുള്ള ക്ഷേത്രങ്ങളിൽ ഡ്രസ് കോഡ് നടപ്പിലാക്കാൻ കൺസോർഷ്യം ശുപാർശ ചെയ്തിരുന്നു. സർക്കാർ അനുമതി നൽകും മുൻപേ ചില ക്ഷേത്രങ്ങൾക്ക് മുന്നിൽ ഇവർ ഇത് സംബന്ധിച്ച് ബോർഡുകൾ സ്ഥാപിച്ചിരുന്നു. ഭാരതീയ ശൈലിയിലെ വസ്ത്രങ്ങൾ മാത്രം ക്ഷേത്രങ്ങളിൽ മതിയെന്നായിരുന്നു ഇവരുടെ നിലപാട്. ഇതനുസരിച്ച് പാന്റും ബർമുടയും ജീൻസും മിഡിയുമൊന്നും മാന്യമായ വസ്ത്രങ്ങൾ അല്ലെന്നും ഇതൊന്നും ധരിച്ച് ഭക്തർ ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിക്കരുതെന്നും നിഷ്കർഷിച്ചിരുന്നു. ഭാരതീയ വസ്ത്രശൈലിയും പാരമ്പര്യവും അന്യം നിന്നു പോകാതിരിക്കാനാണ് ഡ്രസ് കോഡ് നിർദ്ദേശിക്കുന്നതെന്നായിരുന്നു വിശദീകരണം. സർക്കാർ ഇവരുടെ നിർദ്ദേശം തള്ളിയ സാഹചര്യത്തിൽ മുസ്രായി വകുപ്പിന് കീഴിൽ വരാത്ത വ്യക്തികളും ട്രസ്റ്റുകളും നടത്തിപ്പുകാരായ ക്ഷേത്രങ്ങളിലും മഠങ്ങളിലും മാത്രമാകും ഡ്രസ് കോഡ് നടപ്പിലാക്കാൻ സാധ്യതയുള്ളത് എന്നാണ് റിപ്പോർട്ടുകൾ. എന്തായാലും കർണാടക കോൺഗ്രസ് ഭരിക്കാൻ തുടങ്ങിയതോടെ ബി ജെ പിയുടെ ഒരു വർഗീയ ധ്രുവീകരണവും അവിടെ നടപ്പാക്കാൻ സാധിക്കുന്നില്ല എന്നതാണ് സത്യം. ഏതൊക്കെ രീതിയിൽ കർണാടകയിൽ മതത്തിന്റെ പേരിലും ക്ഷേത്രങ്ങളുടെ പേരിലും വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാൻ ശ്രമിക്കുമ്പോഴും അതിനെയൊക്കെ ശക്തമായ രീതിയിൽ എതിർത്ത് മുന്നോട്ട് പോവുകയാണ് കർണാടക സർക്കാർ.